പിന്നെ ഇത് എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഇതിന്റെ ഉറപ്പ്, ഇത് പൊട്ടിപ്പോവുമോ എന്നൊക്കെ ഒരു സംശയമുണ്ട്. കേട്ടോ, അടിച്ച സാധനമാണ് പൊട്ടിപ്പോകുന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം അത്യാവശ്യം നല്ല നല്ല ഉറപ്പുള്ളതാണ്. കിണർ ഇടിഞ്ഞു പോകാതെ ഈ സാധനം പോകത്തില്ല. നമുക്ക് ലൈഫ് ലോങ് വാറണ്ടി കൊടുക്കാം.
കളിമണ്ണ് കൊണ്ടുള്ള വെറൈറ്റി ഒരു കടയിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ കാണുന്ന ചേട്ടൻ്റെയാണ് ഈ കട. എന്തൊക്കെ ഐറ്റങ്ങളുണ്ട് കളിമണ്ണ് കൊണ്ടുള്ള?
നമുക്ക് കളിമണ്ണ് കൊണ്ട് എന്തെല്ലാം സാധനങ്ങളുണ്ടോ അതെല്ലാം ഈ കടയിൽ കിട്ടും.
എല്ലാം.
എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പം നമുക്ക് അകത്തോട്ട് പോകാം, കൂടുതലായിട്ട് പരിചയപ്പെടാം. അപ്പം നമുക്ക് ഇവിടുന്ന് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഭരണികളുടെ ഒരു ശേഖരണമാണ്. അതായത് ഉപ്പിടാവുന്ന, നമ്മുടെ ടേബിളിലൊക്കെ വെച്ച് ഉപ്പിടുന്ന ടൈപ്പ് ചെറിയ ഭരണി മുതൽ നമുക്ക് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ വൈൻ ഇടാൻ പറ്റിയ, അതായത് ഇരുപത്തഞ്ച് ലിറ്റർ ഇരുപത് ലിറ്ററൊക്കെ വൈൻ ഇടാൻ പറ്റിയ ഭരണികൾ സൈഡിലുണ്ട്. ഇത് ഈ ഇരിക്കുന്നത് മൊത്തം ഭരണികളുടെ ഒരു ശേഖരമാണ്. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വലിയ കലങ്ങളുണ്ട്, ചിരാതുകളെ, അത് നമ്മുടെ കല്ലിൻ്റെ ഇടികല്ല് സാധനങ്ങളാണ് ആ കാണുന്നത്, ഇടികല്ലും കാര്യങ്ങളുമാണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കാണ് ഇനി നമുക്ക് വീടുകളിലേക്ക്, നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന കുറേ സാധനങ്ങളാണ്. ഇതെന്ന് പറഞ്ഞാൽ കപ്പാണ്, ചായക്കപ്പാണ്. രാവിലെ എഴുന്നേറ്റ് എല്ലാവരും ഫസ്റ്റ് മോർണിംഗിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സാധനം എന്താണ്? ചായയിലാണ്. ആ ചായ, അതായത് നമ്മുടെ ബ്രേക്ക്, നമ്മുടെ പിന്നെ എന്താ പറയുക, നമ്മളൊരു ദിവസം തുടങ്ങുന്നത് ചായയിലാണ്. ആ ചായ കുടിക്കാനുള്ള ഗ്ലാസ്സാണിത്, കപ്പ്. എന്ന് വെച്ചാൽ വലിയ ഹെവി ആയിട്ടൊക്കെ കുടിക്കുന്നവർക്ക് ഇത് പിന്നെ ജ്യൂസ് ഗ്ലാസ് ആണ്. അപ്പം ജ്യൂസ് ഗ്ലാസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെ അതുപോലെ തന്നെ സ്നാക്സുകളും കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ മീൻകറികളെ, അങ്ങനെയുള്ള ചെറിയ സാധനങ്ങളൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ബൗളുകൾ. ഈ കപ്പ് തന്നെ പല വെറൈറ്റി ഉണ്ട് കേട്ടോ, ചെറുതും വലുതും. പിന്നെ ഒട്ടുമിക്ക കടകളിലും കാണാത്തൊരു സാധനമാണ് ഇത്. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൽഭരണി എന്ന് പറയും. കണ്ടിട്ടുണ്ടോ? കൽഭരണി, കല്ലാണ് ഈ സാധനം. കല്ലിനകത്ത് ഭരണിയുടെ മോഡലിൽ ചെയ്തേക്കുന്നതാണ് ഇത്. ഇത് കുക്ക് ചെയ്യുന്നതല്ല, ഇത് നമുക്ക് അല്ലാതുള്ള സംഭവമാണ്. ഇനി കുക്ക് ചെയ്യുന്ന സാധനമുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൽച്ചട്ടി എന്ന് പറയും. കല്ലിൻ്റെ ചട്ടിയാണ്. നമുക്ക് അടുപ്പത്ത് വെച്ച് ഉപയോഗിക്കാവുന്ന കൽച്ചട്ടികളാണ്. ആ പണ്ട് അമ്മമാരൊക്കെ അവിയലൊക്കെ ഉണ്ടാക്കുന്ന ഇതിനകത്ത്.
ഇതെല്ലാം ഈ ഐറ്റത്തിന്റെ തന്നെയല്ലേ?
ആ ഇല്ല, ഇത് കല്ല്, അത് മണ്ണ്.
ആ,
പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇത് കുറേ സ്റ്റാച്ചുകൾ ഇവിടെ ഉണ്ട്. നമുക്ക് സ്റ്റാച്ചുകൾ കൂടുതലും മേളിൽ ചെന്ന് പരിചയപ്പെടാം. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വെറൈറ്റി വെറൈറ്റി ആണിത്. കുക്കർ, കുക്കറാണ് ഇതിപ്പം. ഇതിന്റെ പുതിയ മോഡൽ ഇറങ്ങിയിട്ടുണ്ട്. ആ സാധനം സ്റ്റോക്ക് വന്നിട്ടില്ല, ഫെബ്രുവരിയിലെ സ്റ്റോക്ക് വരത്തുള്ളൂ. ഇത് പഴയ മോഡലാണ്. നമുക്ക് പുതിയ മോഡൽ ഉടനെ തന്നെ വരുന്നതായിരിക്കും. പിന്നെ നമ്മൾ നേരത്തെ ചായയുടെ കാര്യം പറഞ്ഞു. ആ ചായക്കപ്പ്, ആ ഇത് ഇനിയിപ്പോൾ കപ്പ് സോസർ കുറച്ചുകൂടെ റിച്ച് ആവാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്.
അതിന്റെ കപ്പും സോസറുള്ള ഐറ്റം.
ഈ സോസർ വേണ്ടവർക്ക് സോസറും കപ്പുള്ള സാധനമാണ് ഇത് വന്നേക്കുന്നത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ കാണാം ഹോട്ടലുകളിലൊക്കെ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് കലം ബിരിയാണി.
ആ,
ഈ കലം ബിരിയാണി ഇത് പൊങ്കാലക്കലമാണ്. കലം ബിരിയാണി ആയിട്ടും പോകുന്ന സാധനം. ഇതിനകത്താണ് കലം ബിരിയാണി കൊടുക്കുന്നത്. പിന്നെ കലങ്ങൾ, അതായത് പൊങ്കാലക്കലങ്ങളാണ് ഈ ഇരിക്കുന്നത് മൊത്തം. കാ കിലോ അര കിലോ അങ്ങനെയുള്ള പൊങ്കാലക്കലങ്ങളാണ് ഈ ഇരിക്കുന്നത് മൊത്തം.
പിന്നെ കറിച്ചട്ടികൾ.
ആ ഇത് കറിച്ചട്ടികളാണ്. അത് കറിച്ചട്ടികളെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് ഐറ്റം വരുന്നുണ്ട്. രണ്ട് ഐറ്റം വരുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമപ്പ്, ചുവന്ന സൈസ് ഉരുളി പിടിയുള്ള ഉരുളിച്ചട്ടികൾ, വലിയ ചട്ടികൾ, അത്യാവശ്യം ഒരു മൂന്ന് കിലോ നാല് കിലോ ഒക്കെ വെക്കാനുള്ള ചട്ടികൾ മുതൽ മേപ്പോട്ടുണ്ട്. അത് അത് ബിരിയാണി കലമാണേ. നമുക്ക് വീട്ടിൽ കാണാം.
ഇത്
ആ അത് അത് ബിരിയാണി കലമാണ്, ബിരിയാണി വെക്കാനായിട്ടുള്ള കലങ്ങൾ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുത്ത ചട്ടികൾ, കറുത്ത മീൻ ചട്ടികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ക്വാളിറ്റി. നമ്മൾ കയറി നിൽക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ആൾക്കാർ പറയുന്നുണ്ട് ഇത് പൊട്ടും പൊട്ടത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ക്വാളിറ്റി ഇതാണ്. എന്താണ് പൊട്ടില്ല, നല്ല രീതിയിൽ വെന്ത ചട്ടികളാണ്. ഇതിനകത്ത് നമുക്ക് ആ കയറി നിൽക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ആട്ടോ. ഞാൻ എടുത്തിടുക, ഇത് എടുത്തിട്ടിട്ട് നമുക്ക് കയറി നിൽക്കാം, ഒരു പ്രശ്നമില്ല. ഇതാണോ ഇത് നമ്മൾ കാണിക്കുന്നതാണ്. പിന്നെ അന്ന് പറഞ്ഞിട്ട് ഈ ചുവന്ന ചട്ടിക്ക് ക്വാളിറ്റി കുറവൊന്നുമില്ല കേട്ടോ. ഇതും ചുവന്ന ചട്ടിയും അതുപോലെ തന്നെ വെന്തിറങ്ങി വരുന്ന ചട്ടികളാണ്.
അല്ല, സാധാരണ ഇങ്ങനെയുള്ള കട്ടിൽ മേടിച്ച് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി കളർ മാറ്റണ്ടേ?
കളർ മാറ്റണ്ട, കളർ മാറ്റുമല്ല ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞാൽ മയപ്പെടുത്തുക എന്ന് പറയും. ചട്ടികൾ നമുക്ക് ഉപയോഗിക്കുന്നതിൻ്റെ പച്ചമണം മാറാനും അതുപോലെ തന്നെ ചട്ടികൾ ലാസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ഇതൊരു രണ്ട് ദിവസം കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കുക. കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഈ ചട്ടി നല്ലപോലെ വാഷ് ചെയ്തിട്ട് ഒരു എണ്ണ പുരട്ടി ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ആ എണ്ണ ഒന്ന് പിടിക്കാൻ വേണ്ടി വെയിലത്ത് വെക്കുക. എന്നിട്ട് എടുത്തിട്ട് എണ്ണയും വെള്ളവും കൂടി ഒഴിച്ച് അടുപ്പത്ത് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഈ ചട്ടി സ്ട്രോങ് ആയി.
അതല്ല, നമ്മൾ സാധാരണ റോഡ് സൈഡിലൊക്കെ കാണുന്ന ഇങ്ങനെയുള്ള കളർ കട്ടിയായിരിക്കും കാണുന്നത്.
അതെ, ആ ആ സംഭവം നമ്മൾ ചെയ്തു വെച്ചേക്കുന്നതാണിത്, ഓൾറെഡി ചെയ്തു വെച്ചേക്കുന്നതാണ്.
എന്നിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി പുകയടുപ്പി വെച്ച ആ കളർ മാറ്റിയോ? നേരത്തെ നിങ്ങൾ ഓൾറെഡി ചെയ്തത്. ആ
അത് പല വെറൈറ്റി ഉണ്ട്, ചെറുതുണ്ട്. അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇഞ്ചി ചട്ടി എന്ന് പറയും. ഇഞ്ചിക്കറി അങ്ങനെയുള്ള സാധനം, ചെറിയ സാധനങ്ങളൊക്കെ വെക്കാനുള്ള ചട്ടിയാണ് ഇത്.
ആ ഇഞ്ചിക്കറി,
അതിൻ്റെ ആ മേപ്പോട്ട് വരുമ്പോഴത്തേക്ക് മീൻകറി വെക്കാനുള്ള ഒരു സ്റ്റേജ് ഇത്, ഇത് അതിൻ്റെ പുറം വലുത്, അതിൻ്റെ വലുതാണ് ഇരിക്കുന്നത്. നമുക്കൊരു മൂന്നാലഞ്ച് വെറൈറ്റീസ് അതിനകത്തുണ്ട്.
പിന്നെ മോര് കറി വെക്കുന്നതൊക്കെ പറ്റിയ ഒരു
ആ ചെറിയ ചെറിയ കലങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുവൻ ചട്ടികൾ, കുഴിയൻ, സാമ്പാർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബീഫുകളൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഇടുങ്ങി കിടന്ന് വേവണം, അതിന് വേണ്ടിയിട്ടുള്ള ചട്ടിയാണിത്, ബീഫ് ചട്ടി എന്ന് പറയും. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം ഇല്ലായിരിക്കാം, അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയത്തില്ല. എങ്കിലും ഞാൻ പറയാണ്, ഈ സാധനം കണ്ടില്ലേ, പുകച്ചട്ടിയുടെ മോഡലായിരിക്കും. ആൾക്കാർ വിചാരിക്കും ഇത് പുകച്ചട്ടിയാണ്. ഇത് പുകച്ചട്ടിയല്ല.
ഞാനും അതാന്ന് വിചാരിച്ച പറയാൻ വന്ന.
ആ ഇത് പുകച്ചട്ടിയല്ല. ഇതിനകത്തൊരു നോബ് പോലെ നമ്മുടെ കുക്കറിൻ്റെ ഒക്കെ മേളിൽ വെച്ചിട്ട് നമുക്ക് പുട്ട് പുഴുങ്ങാം, കുക്കർ പുട്ട്.
ആ ആ, ഞാൻ കണ്ടിട്ടുണ്ട് സ്റ്റീലിന്റെ ഒക്കെ കടയിലിരിക്കുന്ന.
ആ ഈ സാധനം എടുക്കുക, ഇതിനകത്ത് നിറച്ചിട്ട് ദാ ഇതിൻ്റെ ഒരു അടപ്പുണ്ട്, ഇത് നേരെ അടച്ചു വെച്ച് പുട്ട് ആയി കഴിയുമ്പോൾ ഈ സാധനം എടുക്കുക, നേരെ കമത്തുക, പുട്ട് റെഡി.
അതായത് നമുക്ക് കുടം വേണ്ട, ഇത് നോർമലാണ്, പഴയ മോഡൽ സാധനമാണ്.
പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞാ ഇത് വേറൊരു വെറൈറ്റി സാധനമുണ്ട്, പുട്ടുകുടം.
ആ കുടവും കുറ്റി ആ ആയിട്ട് ഇരിക്കുന്നതാണ്. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്കർ പുട്ട്, കുക്കറിന്റെ മേളിൽ വെച്ച് പുഴുങ്ങുന്ന
പക്ഷെ അത് പെട്ടെന്ന് കണ്ടാ പറഞ്ഞ പുകക്കിടുന്ന അതുകൊണ്ട്
ചട്ടി അന്നേ വിചാരിക്കത്തുള്ളൂ. അതെ. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ തൈര് കുടങ്ങളാണ്. നമുക്ക് തൈര് ഉറയൊഴിച്ച് വയ്ക്കാനായിട്ട് ഈ മൺപാത്രത്തിൽ തറ തൈര് ഉറയൊഴിച്ചുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കട്ടി തൈര് കിട്ടും. കാരണം ഇതിനകത്ത് ഈ തൈരിനകത്തുള്ള വെള്ളം ചട്ടി പിടിക്കും. അതിനകത്ത് വേറെ മാജിക്കോ കാര്യങ്ങളൊന്നുമില്ല. വെള്ളം മണ്ണ് പിടിക്കുന്നതുകൊണ്ട് നമുക്ക് തൈര് നല്ല കട്ടിക്ക് കിട്ടും. പിന്നെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സാധനങ്ങളാണ് അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീനച്ചട്ടികൾ, പിടിയുള്ള ചീനച്ചട്ടികൾ. അതായത് ആ പിടി മാത്രം നമ്മൾ സെപ്പറേറ്റ് പിടിപ്പിച്ച്, അതായത് കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് പിടിപ്പിച്ചേക്കുന്നതാണ്.
പിടി മാത്രമേ സെപ്പറേറ്റ് പിടിപ്പിച്ചിട്ടുള്ളൂ. ആ
ഇത് സാധാ സ്റ്റീൽ പിടിയും ഇത് അലൂമിനിയം പിടി വെച്ചേക്കുന്നതാണ്. ഇത് കറുപ്പിച്ചതും ഇത് ചുവന്ന ചട്ടിയും തന്നെയാണ്.
ഇത് പുട്ടുകുറ്റിയുടെ ഒരു
പുട്ടുകുറ്റി ഇഷ്ടപ്പെട്ടു,
അല്ല, പുട്ടുകുറ്റി അങ്ങനെ എവിടെയും കണ്ടിട്ടില്ല.
അതിന്റെ പുറകെ വിലയുണ്ട് അല്ല. പിന്നെ ഇത് വരുന്ന പറഞ്ഞാൽ നമ്മുടെ ഏ പ്ലേറ്റ് അല്ല, ഇത് മലപ്പുറം ഭാഗങ്ങളിൽ ഉപയോഗിക്കുന്ന പത്തിരിച്ചട്ടിയാണ്.
പ്ലേറ്റ് അല്ലേ? പ്ലേറ്റ് പ്ലേറ്റ് പത്തിരിച്ചട്ടിയാണോ
മുട്ടപ്പത്തിരി എന്ന് പറയും. ഒരു മുട്ടപ്പത്തിരിയും പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന ചട്ടിയാണിത്. നമ്മുടെ ഇവിടെ ഓട്ടട ഉണ്ടാക്കാനായിട്ട്, ഈ ഇലക്കകത്ത് അമ്മമാര് ഉണ്ടാക്കുന്ന ഓട്ടട ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കാം. ഇതിനേക്കാൾ എല്ലാം ഉപരി ഇതിന്റെ കറുത്ത ചട്ടി മേടിച്ചാൽ, ഈ ചട്ടി മേടിച്ചു കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് മീൻ വറക്കാം, അടിപൊളിയായിട്ട് മീൻ വറക്കാം ഈ ചട്ടിക്കകത്ത് കടന്ന് കിടന്ന് വെന്തോളും.
ഈ ചട്ടിയില്? പക്ഷെ ഞാൻ വിചാരിച്ചേ ഒട്ടുമിക്ക സാധനം ഈ കടയിൽ ഞാൻ കയറി കണ്ടപ്പോ ഉണ്ട്.
അപ്പൊ
അപ്പൊ ഇത് പ്ലേറ്റ് ആണെന്നാണ് വിചാരിച്ച.
ആ പ്ലേറ്റ് പ്ലേറ്റ് ചോദിച്ചില്ല, പ്ലേറ്റ് കാണിച്ചു തരാം. ഇത് പ്ലേറ്റാ, ഇത് അടുപ്പത്ത് വയ്ക്കാൻ പറ്റില്ല, ഇത് അടുപ്പത്ത് വയ്ക്കാം.
ആഹാ
ഇത് തല്ലി പരുവപ്പെടുത്തുന്ന സാധനമാണ്, ഇത് തല്ലിയിട്ടൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് പ്ലേറ്റായിട്ട് ഉണ്ടാക്കി എടുത്തിട്ടേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കൂടുതൽ ഈ സാധനം പോകുന്നത് ഇതിനൊന്നുമല്ല പോകുന്നത്, ഹോട്ടലുകളിൽ ചട്ടിച്ചോറ് എന്ന് പറയുന്നൊരു സംഭവമാണ്, അതിനാണ് ഈ സാധനം കൂടുതലായിട്ട് ഇപ്പം പോകുന്നത്.
ആ ആ
അതാണ് ഇത് പ്ലേറ്റ് ആണെന്ന് തോന്നാനുള്ള കാരണം.
ആ
പിന്നെ ഇത് ഒരു വെറൈറ്റി സാധനമാണ്. വെറൈറ്റി സാധനം എന്ന് പറഞ്ഞാൽ സംഭവം കൂജയാണ്, പക്ഷെ ഇത് മണിയറ കൂജ എന്നാണ് ഇതിന്റെ പേര്. നമുക്കിത് പിന്നെ രാത്രി കാലങ്ങളിൽ ഒരാൾക്ക് അത്യാവശ്യം കുടിക്കാനുള്ള വെള്ളം എടുത്ത് വെച്ച് കുടിക്കാനുള്ള മണിയറ കൂജ എന്നുള്ള പേരിലാണ്. ഇതിന്റെ രണ്ട് സൈസുണ്ട്, ഇതൊരു ചെറുത്, ഇത് അതിന്റെ വലുത്. പിന്നെ വരുന്നത് കുപ്പിയാണ്. ഇതും വെള്ളത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് കുപ്പി. പിന്നെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഭഗവാന്മാരുടെ ഒരു കളക്ഷനാണ്. ഉണ്ണിക്കണ്ണനുണ്ട്, ഗണപതിയുണ്ട്, പിന്നെ സരസ്വതിയുണ്ട്, ലാഫിംഗ് ബുദ്ധയുണ്ട്. അങ്ങനെ അത്യാവശ്യം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം കണ്ടിട്ടുണ്ടോ? വേണമെങ്കിൽ കൊണ്ടേക്ക് വരണം.
മണി മണി വരെ ഇതിലുണ്ടാക്കാം അല്ലേ?
മണി വരെ മണ്ണിലുണ്ടാക്കാം. ഇതിന്റെ ഇതും മണ്ണ് തന്നെ കേട്ടോ, അതും മണ്ണ് തന്നെ, അല്ലാതെ ഇതിനകത്ത് വേറെ സാധനങ്ങളൊന്നും.
അതിന്റെ അകത്തും മണ്ണ്, അത് ഞാൻ കണ്ടായിരുന്നു. ആ ഒരു കമ്പി മാത്രമേ ഉള്ളൂ.
ആ കമ്പി ഇട്ടിട്ട് ഇത് മണ്ണ് മണ്ണ് കൊണ്ടുണ്ടാക്കിയിരിക്കുന്നത്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇതൊക്കെ സ്റ്റാൻഡുകളാണ്. ഇത് ഇടയ്ക്ക് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരാൾ, നമുക്ക് സ്റ്റാൻഡുകളൊക്കെ താങ്ങുമോ എന്നുള്ളത്, അതായത് വെയിറ്റ് താങ്ങുമോ എന്നുള്ളത്.
സംശയം ഉണ്ടായിരുന്ന ആൾക്കാർക്ക്. അപ്പൊ അതിന് ഇതുണ്ടോ, ഇരിക്കാം. ഒരു പത്ത് എഴുപത് കിലോ വെയിറ്റ് ഉണ്ട് ഞാൻ, എൻ്റെ വെയിറ്റ് താങ്ങും.
അതിലിരിക്കാം.
പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതേ സാധനങ്ങളാണ്. ഇതെല്ലാം ഫ്ലവർ വൈസുകളാണ്. വീടിന് നമുക്ക് ഇന്റീരിയറിനകത്ത് ചെയ്യാൻ പറ്റുന്ന ഫ്ലവർ വൈസുകളാണ് കൂടുതലുള്ളത്. അതിൻ്റെ പല പല വെറൈറ്റികൾ, ഇപ്പോൾ ഒരു മോഡലല്ല, കുറേ മോഡലുകൾ ഇരിപ്പുണ്ട്. പിന്നെ ആ ഷെൽഫിലേക്ക് നോക്കിയാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഓർക്കിഡിൻ്റെ കുറേ സാധനങ്ങളാണ്. ഏറ്റവും കൂടുതൽ പോകുന്ന സാധനം ഓർക്കിഡിൻ്റെയാണ്. ഈ ഇപ്പോൾ ഏപ്രിൽ മാസം വരുമ്പോഴത്തേക്ക് കൃഷ്ണന്റെ വിഗ്രഹങ്ങൾ കുറേ ഇറങ്ങും വിഷുവിന്. അതിൻ്റെ മണ്ണ് കൊണ്ടുള്ളതുണ്ട് നമ്മുടെ കയ്യിൽ. ഇതെല്ലാം മണ്ണ് കൊണ്ടുള്ള കൃഷ്ണന്മാരാണ്. ഇനി അതല്ലാതെ ഇനി ലോഡ് വരാൻ കിടക്കുന്നേ ഉള്ളൂ. ഇത് മാത്രം നമുക്ക് മണ്ണിൻ്റെ അല്ല, ഇത് പൊതിഞ്ഞ് വെച്ചേക്കാണ് പ്ലാസ്റ്റർ പാരീസ്. പൊടിയടിച്ച് ഫെയ്ഡ് ആവും, കാരണം ഇതിൻ്റെ കളർ പെട്ടെന്ന് ഫെയ്ഡ് ആവും. പ്ലാസ്റ്റർ പാരീസ് ആയതുകൊണ്ട് ഈ സാധനം അത്ര അധികകാലം നിൽക്കത്തില്ല. അപ്പം അതുകൊണ്ട് ഇത് നമ്മളിങ്ങനെ സേഫ്റ്റി ആയിട്ട് പൊതിഞ്ഞ് വെച്ചേക്കുന്നത്.
പൊതിഞ്ഞു വെച്ചു.
വീടിനെ അകത്ത് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ പൊടിയടിക്കുകയോ കാര്യങ്ങളൊന്നുമില്ല. ഇതിപ്പം പറഞ്ഞാൽ ഓപ്പൺ പ്ലേസ് അല്ല.
മഗ്ഗിന്റെ തന്നെ വലുതല്ലേ ഇത്?
അത് മറ്റേ കപ്പാണ്.
കപ്പാണ്.
ആ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് രണ്ട് സൈഡിലും വാതിലുള്ള വേറെ ചെറിയ, അതായത് സിമ്പിൾ മോഡൽ ആയിട്ടുള്ള ഭസ്മപ്പോട്ടാണിത്. അതിൻ്റെ തന്നെ സിംഗിളുണ്ട്. പിന്നെ ഇതെന്താന്ന് മനസ്സിലായോ? ഒരു കുറ്റി മാത്രം ഒന്ന് മനസ്സി ആ ഇത് സംഭവം ഞാൻ കാണിച്ചു തരാം.
മുളയുടെ ഷേപ്പ് ഇരിക്കും.
ഇത് സാധനം എന്തായി മാറുമെന്ന്. കൂണ്,
കൂൾ. ആ,
ഇത് കൂണാണ്. കൂണിൻ്റെ നമുക്ക് കുറേ ടൈപ്പ് ഉണ്ട്. അതായത് ചെറുത്, അതിൻ്റെ വലുത്, ഇതെല്ലാം ഹൈറ്റ് വ്യത്യാസമുള്ള. ഇതിൻ്റെ ഏറ്റവും ചെറുതാണ്. എൻ്റെ പീസ് ഇവിടെ ഉണ്ട്. ഇത് അതിൻ്റെ ഏറ്റവും ചെറുതാണ്. ഇങ്ങനെയുള്ളൊരു മൂന്ന് നാലായി വെറൈറ്റീസ് ആയിട്ട് വരും നമുക്ക് കൂണുകൾ. അത് വെച്ചാൽ വീടിൻ്റെ നമ്മുടെ കോർട്ട്യാർഡിലൊക്കെ സെറ്റ് ചെയ്യാനുള്ള അത് ഞങ്ങൾ ഉണ്ടാക്കി തരുന്നതായിരിക്കും. ഞങ്ങളെ കൊണ്ട് കഴിയുന്നതാണെങ്കിൽ അവിടെ കസ്റ്റമൈസ്ഡ് ചെയ്ത് കൊടുക്കും.
ഇപ്പൊ അവര് പറഞ്ഞ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാ ചെയ്ത് ഇവിടെ വന്ന് വാങ്ങിച്ചാ മതി.
ഇപ്പോൾ പറഞ്ഞ മതി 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 നമുക്ക് ഇന്ന നമുക്ക് ഇന്ന രൂപത്തിലുള്ളൊരു സാധനം വേണം, അല്ലെങ്കിൽ ഇത് ഇതേ രീതിയിലുള്ള ഞങ്ങൾക്കൊരു സാധനം ഉണ്ടാക്കാം. കാരണം പലരും ഇപ്പോൾ വീട് വയ്ക്കുന്ന അവരുടെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ പല രീതിയിലായിരിക്കും. അപ്പോൾ അവർ പറയും എനിക്ക് ഇന്നൊരു സാധനം ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണമായിരിക്കും.
അപ്പൊ നിങ്ങൾ ഞാൻ നമ്പർ കൊടുക്കാം ചേട്ടാ, അതിലൊന്ന് കോണ്ടാക്ട് ചെയ്താൽ ചേട്ടൻ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും.
ഓക്കെ,
ഈ റൂട്ട് ഏതാന്നാ പറഞ്ഞ?
അടൂര് കൊട്ടാരക്കരയിൽ നിന്നും പിന്നെ കായംകുളം റോഡ് അല്ലെങ്കിൽ കോട്ടയം റോഡ് പോകുന്ന ബൈപ്പാസാണിത്, അടൂർ ബൈപ്പാസ്.
ബൈപ്പാസ്. ഈ ലൊക്കേഷനിൽ പോകുന്നവർക്കൊക്കെ എന്തായാലും പോകുന്ന വഴി ഒന്ന് കയറി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ വാങ്ങിക്കുക.
ഓക്കെ, എല്ലാവരും വരിക, എല്ലാവരും വരിക, സപ്പോർട്ട് ചെയ്യുക.
അങ്ങനത്തെ.
നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതോടുകൂടി ഞങ്ങൾക്ക് കൂടുതൽ കൂടുതൽ സാധനങ്ങൾ ഇറക്കാനും കൂടുതൽ നിങ്ങൾ പിന്നെ.